ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഗോതമ്പ് നുറുക്കും നമ്മുടെ കയമരി വെച്ചിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത്തിരി കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ആക്കിയിട്ടാണ് ഉണ്ടാക്കിയത്, കാരണം നമുക്ക് പള്ളിയിൽ പായസം കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അന്നുണ്ടാക്കിയ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനിയിപ്പോൾ ഇതാ കുക്കറിലേക്ക് ഒരു കപ്പ് കയമരി എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ടിട്ട് കുറച്ച് തോനെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് 2 വിസിലടിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനിപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇതേ കുക്കറിലേക്ക് തന്നെ ഒരു കപ്പ് ചെറിയ നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. അത് മുമ്പേ കുതിർത്ത് വെക്കുകയാണെങ്കിൽ അങ്ങനെയായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഇതുപോലെ തന്നെ ആ ഒരു ഗോതമ്പ് നുറുക്ക് മുങ്ങിയിട്ട് പിന്നെയും കുറച്ചും കൂടി അധികം കണ്ട് വെള്ളം വെക്കുക. അല്ലെങ്കിൽ വേവ് കുറഞ്ഞാൽ പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ഇതാ രണ്ടും നന്നായി വെന്തിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് 1/2 കിലോ ശർക്കര, അതായത് വെല്ലം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുത്തിട്ടുള്ള അത് ഇപ്പം കുറച്ച് ഒഴിച്ചിട്ട് നമുക്കെന്ത് ചെയ്യാം, ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ ഇതാ മുഴുവനായിട്ട് ഞാൻ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പാത്രം ഒന്ന് ജസ്റ്റ് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഇനിയിപ്പോൾ വേറെ നമുക്ക് ചേർക്കാൻ കഴിയില്ല, വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കിയും കൂടി ശർക്കര ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇതൊന്ന് നന്നായിട്ട് തിളക്കുന്നവരൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നീട് പഞ്ചസാരയോ അല്ലെങ്കിൽ കുറച്ചും കൂടി ശർക്കരയോ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ചേർത്തിരുന്ന ശർക്കര പാകത്തിന് തന്നെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊന്ന് ഇതാ ചെറുതായിട്ട് നല്ലോണം തിള വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു തേങ്ങേൻ്റെ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒന്നാം പാൽ രണ്ടാം പാലൊന്നുമില്ല, കട്ടിക്ക് തന്നെ ഒറ്റ പ്രാവശ്യം തേങ്ങാപ്പാലെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അത് ആ കളറൊക്കെ മാറിയിട്ട് ഒന്ന് തിളച്ച് വരട്ടെ.
ഇനിയിപ്പം നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് നമ്മുടെ ഏലക്കായി ഒരു സ്പൂൺ പഞ്ചസാരയിൽ ഒരു 5ഓ 8ഓ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ഏലക്കായിൻ്റെ എണ്ണത്തിന് മാറ്റം വരുത്താം. ഇനിയിപ്പോൾ അതും കൂടി പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും. തേങ്ങാപ്പാലും കൂടി ഒഴിച്ചത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അതവിടെ തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു 1ഓ 2ഓ പിടി തേങ്ങാക്കൊത്ത് ചെറുതായി അരിഞ്ഞതിട്ടിട്ട് മൂപ്പിച്ചെടുക്കാം. വേണമെങ്കിൽ കുറച്ച് നമ്മുടെ കാഷ്യൂം കൂടിയിട്ട് ചെറുതായിട്ടൊന്ന് നുറുക്കിയിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ തന്നെ മൂപ്പിച്ചിടുന്നാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉണക്ക മുന്തിരി. അതും കൂടി ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ ഇതാ പായസമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ടാക്കാനും സിമ്പിളായിട്ടുള്ള പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും വീഡിയോ ഇടാനുള്ളൊരു എനർജിയും ഒക്കെ എനിക്കുണ്ടാവുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയും കാണുന്നവരേക്കും ബൈ ബൈ.